ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്തത് ഒന്ന് ജനറൽ സർവീസ്, അതേപോലെ തന്നെ വണ്ടി വാഷ് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻജിൻ സൈഡ് ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ട് ഷോക്ക് വെട്ടൽ കേസ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ഷോക്ക്, അതേപോലെ ഫ്രണ്ടിലത്തെ ഫോർക്ക് ലീക്ക്, പൊല്യൂഷൻ ടെസ്റ്റ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. സർവീസിന് വേണ്ടിയിട്ട് വണ്ടി നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്കതൊന്ന് ക്ലീൻ ചെയ്യാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഷോക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴും പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും മോണോ ഷോക്കിൻ്റെ ഭാഗത്തുനിന്ന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ഈ തവണ കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. മാക്സിമം വലിച്ചെത്തിയിട്ടുണ്ട്. ഈ തവണ കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ ചെയിൻ കവർ ലൂസായിട്ട് കിടന്ന് നല്ല രീതിയിൽ കെട്ടലൊക്കെ ചാടുമ്പോൾ അടിക്കുന്ന സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാം. ചെയിനും മാക്സിമം നമുക്ക് ഈ തവണത്തേക്ക് ഈ സർവീസിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്ത പ്രാവശ്യം നമുക്ക് ചെയിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് അത് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ മെയിനായിട്ട് വണ്ടി വെട്ടൽ കാണിക്കുന്ന ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞത് മെയിനായിട്ട് ഈ ടയറിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള കംപ്ലൈൻറ്റാണ്. ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും ടയർ ഫുള്ള് തീർന്നേക്കാം. അതിൻ്റേതായിട്ടുള്ളൊരു പാളിച്ചയാണ് വണ്ടിക്ക് കാണിക്കുക. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഈ ടയറിൻ്റെ സെൻറ്റർ പോർഷനിൽ ഒട്ടും തന്നെ പിടുത്തമില്ല. അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഭാഗത്തും സെയിം സിറ്റുവേഷനാണ് ടയറിൻ്റെ സിറ്റുവേഷൻ. അത് ഫ്രണ്ട് തീരെ മോശമായ അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ആ വെട്ടൽ കാണിക്കുന്നതിൻ്റെ കംപ്ലൈൻറ്റ് ടയറുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റാണ്. അത് കൂടാണ്ട് കോൺസെപ്റ്റിന് ചെറിയൊരു ടൈറ്റ് ഉണ്ട്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് മാറ്റേണ്ടതാണ്. കാരണം വെച്ചാൽ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിട്ട് വേണം കാർബറേറ്റർ ട്യൂണിങ് ആവശ്യമാണെങ്കിൽ ട്യൂൺ ചെയ്തിട്ട് പൊല്യൂഷൻ എടുക്കാനായിട്ട്. അപ്പോൾ ആ രണ്ട് ഭാഗം നമുക്ക് ക്ലിയർ ചെയ്യണം. പിന്നെ ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഓയിൽ ലീക്ക് ഉണ്ട്. ഈ സൈഡിൽ നോക്കുമ്പോൾ നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ട്. അത് ആ ന്യൂട്രൽ സ്വിച്ചിൻ്റെ ഓറിങ് ലീക്കായിട്ട് താഴേക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങണതാണ്. അപ്പോൾ അത് ആ ഓറിങ് മാറ്റിയാൽ നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. പന്ത്രണ്ടര വോൾട്ടാണ് നമുക്ക് ശരിക്കും നല്ലൊരു വോൾട്ട് എന്ന് പറയാൻ പറ്റുക. അപ്പോൾ അതിന് മുകളിൽ നിൽക്കുന്നുണ്ട് വോൾട്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ബാറ്ററിയുടെ സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ കാണിക്കുന്നത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ്. ഇവിടെ റെഡ് ലൈറ്റാണ് തെളിഞ്ഞേക്കണത്, ഇൻറ്റു മാർക്കാണ് കാണിച്ചേക്കണത്. ബാറ്ററി സെൽ ഡാമേജ് ആയിട്ടാണ് കാണിച്ചത്. അപ്പോൾ നമുക്ക് സെൽഫ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്യണുണ്ടെങ്കിൽ കൂടി എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാം. ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. പരമാവധിയും പോകണോടത്തോളം ഓടിക്കുക. അതിനുശേഷം സെൽഫിൻ്റെ ഒരു പ്രോബ്ലം കാണിച്ചു കഴിയുമ്പോൾ അഴിച്ച് ബാറ്ററി മാറ്റി കളയുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ്റെ ഈ സൈഡിൽ ഓയിൽ ലീക്ക്, ഓയിൽ സ്റ്റിക്കിൻ്റെ അവിടെ നിന്നുള്ള ഓറിങ് കംപ്ലൈൻറ്റ് വന്നിട്ട് ലീക്ക് ആയേക്കണതാണ്. എഞ്ചിൻ ഓയിലിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല, ചെക്കപ്പോ കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. നമ്മൾ നോക്കുമ്പോൾ ഓയിൽ ലെവല് കുറവോ കാര്യങ്ങളൊന്നുമില്ല. ഓയിലിൻ്റെ കളർ വെച്ച് നോക്കുമ്പോഴും കാര്യമായിട്ടുള്ള മോശം എന്ന് പറയാനില്ല. പക്ഷേ വണ്ടിയുടെ നമ്മൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യേണ്ടത് കിലോമീറ്ററിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. എഞ്ചിൻ ഓയിലിൻ്റെ കളർ നോക്കിയിട്ട് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റില്ല. കാരണം ഞാൻ കൃത്യമായിട്ട് മാ ഓയിൽ മാറി ഓടിച്ചുകൊണ്ട് നടക്കുന്ന വണ്ടികളാണെങ്കിൽ കളർ ചേഞ്ച് കാര്യമായിട്ട് വരില്ല. പക്ഷേ അതിൻ്റെ കിലോമീറ്റർ ബേസിൽ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ആ വർക്ക് ഓയിലിൻ്റെ നല്ല ക്വാളിറ്റി കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ അതും പ്രകാരം വെച്ച് നോക്കുമ്പോൾ ഓയിൽ മാറ്റേണ്ട ഒരു പീരീഡ് ആയിട്ടുണ്ടെങ്കിൽ പറയാം, നമുക്കതനുസരിച്ച് ഓയിൽ മാറ്റാം. കിലോമീറ്റർ മൂവായിരത്തി കൂടുതൽ ഓടിക്കാതിരിക്കാം. പിന്നെ ഉള്ളത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പം ബ്രേക്ക് പാഡ് സെറ്റ് ഫുള്ള് തീർന്ന് പ്ലേറ്റിനോട് ചേർന്നൊരവസ്ഥയിൽ നിൽക്കുക, അതായത് ഫുള്ള് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് പാഡ് സെറ്റ് നമുക്കൊന്ന് മാറ്റിയിടാം. പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ഫോർക്ക് പൈപ്പിന് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഈ ട്യൂബ് അവൈലബിൾ അല്ല, കാരണം ഞാൻ നമ്മുടെ ഈ അടുത്തും ഐറ്റം കിട്ടാനില്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. പൈ പാർട്സ് ഷോർട്ടേജ് ഉണ്ട്. ഒരു നമ്മൾ ഓൾറെഡി ബുക്കിങ്ങിൽ ഇട്ടാണ്, ഒരാഴ്ച ഗ്യാപ്പൊക്കെ വരും ഐറ്റം കിട്ടാനായിട്ട്. അപ്പോൾ അത് തൽക്കാലം നമ്മൾ അഴിച്ച് ഓയിൽസിൽ മാറ്റാൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അധിക ചിലവായിരിക്കും. അപ്പോൾ തൽക്കാലം ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസ് ഇങ്ങനെ തന്നെ നിലനിർത്താം. പിന്നീട് നമുക്കത് അഴിച്ച് മാറ്റുമ്പോൾ നമുക്ക് രണ്ടെണ്ണത്തിൻ്റെയും ഓയിൽസിൽ മാറ്റേണ്ടതായിട്ട് വരും. ഇതിൻ്റെ ഫോർക്ക് റൈറ്റ് ഈ ലെഫ്റ്റ് സൈഡിലെ ഫോർക്ക് പൈപ്പ് എന്തെങ്കിലും ഡാമേജ് ആയിട്ടാണ് കാണുന്നത്. റൈറ്റ് സൈഡിൽ അഴിച്ച് നോക്കുമ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിട്ട് ഓയിൽസിൽ മാറ്റണമായിരിക്കും കുറേ കൂടി ബെറ്റർ. ആ കൂട്ടത്തിൽ കൂടെ ഈ ഹാൻഡിലിൻ്റെ ബെയറിംഗ് സെറ്റ് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസിങ് കൂടി ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്ത് പോകണമായിരിക്കും കുറച്ചുകൂടി. അപ്പോൾ നമുക്ക് ആ ഫ്രണ്ട് ഭാഗത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് പോയിക്കോളും. അതേപോലെ ടയറിൻ്റെ കേസ് നമ്മൾ പറഞ്ഞത് നോക്കാം, രണ്ട് ടയറും തീർന്നൊരവസ്ഥയിലാണ് നിൽക്കുക. ബാക്കിയത്തെ നമ്മൾ സർവീസുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റുകൾ, അതായത് ഇപ്പോൾ ബ്രേക്ക് പാഡ്, ആ ഓയിൽ ലീക്കിൻ്റെ ഓയിൽ സീലിൻ്റെ ലീക്ക് ഈ സൈഡിൽ ഓറിങ് പോയിട്ടുണ്ട്. പിന്നെ സർവീസുമായി ബന്ധപ്പെട്ട air filter, plug, pollution test, ഇതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അതിനകത്ത് നമുക്ക് ടയർ ഉൾപ്പെടുത്തുന്നില്ല, ടയറിൻ്റെ കേസ് നോക്കിയിട്ട് വേണമെങ്കിൽ ചോദിച്ചിട്ടൊന്ന് പറയാം. അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗവും നമ്മൾ തൽക്കാലം സ്കിപ്പ് ഒഴിവാക്കിയേക്കാണ്. നമുക്ക് നെക്സ്റ്റ് ടൈം നമുക്കത് അഴിക്കുമ്പോൾ ഫ്രണ്ട് ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്ത് പൈപ്പ് മാറ്റേണ്ടി വരും, നൂറ് ശതമാനം ഉറപ്പാണ്. ലെഫ്റ്റ് സൈഡിൽ എന്തെങ്കിലും പോയിട്ടുണ്ട്, റൈറ്റ് സൈഡിൽ നോക്കിയിട്ട് മാറ്റേണ്ടാണെങ്കിൽ മാറ്റി കയറ്റണമായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു ചിലവിൽ കാര്യം നടന്നു പോയിക്കോളും. അപ്പോൾ ഫോർക്കിൻ്റെ ടയർ ഒഴിവാക്കിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.